കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് ഹോസ്ദുർഗ്ഗ് താലൂക്ക് സമ്മേളനം നീലേശ്വരത്ത് സമാപിച്ചു. സംസ്ഥാന പ്രസിഡന്റ് കെ രാജു സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Nileshwaram വ്യാപാരി ഭവനിൽ നടന്ന കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് ഹോസ്ദുർഗ് താലൂക്ക് സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് കെ രാജു ഉദ്ഘാടനം ചെയ്തു.
സഹകരണ സംഘം രജിസ്ട്രാർ ഓഫീസ് മാർച്ച് നടത്തി, സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി, ജോയിന്റ് രജിസ്ട്രാർ ഓഫീസ് മാർച്ച് നടത്തി, അതുപോലെ തന്നെ കേരള ബാങ്കിലേക്കുള്ള സമരങ്ങൾ നടത്തി. ഏറ്റവും അവസാനമായി ഒരാഴ്ചക്കാലം നീണ്ടുനിന്ന റിലേ സത്യാഗ്രഹം സംസ്ഥാന സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തി. ഈ സമരങ്ങളിലൊക്കെ kasaragod ജില്ലയിൽ, അതുപോലെ തന്നെ നമുക്കറിയാം, ഹോസ്ദുർഗ് താലൂക്കിലുള്ള പ്രവർത്തകർ എല്ലാ കാലത്തും എംപ്ലോയീസ് ഫണ്ടിന്റെ സമരങ്ങൾ വിജയിപ്പിക്കുന്നതിന് അഹോരാത്രം പങ്കെടുത്ത ആളുകളാണ്. അവരെ അഭിവാദ്യം ചെയ്യാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
താലൂക്ക് പ്രസിഡന്റ് ഒ വി രതീഷ് അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി കെ ശശി മുഖ്യപ്രഭാഷണം നടത്തി. പുരുഷോത്തമൻ നായർ, പി വിനോദ് കുമാർ, സുജിത് പുതുക്കൈ, കെ പി ജയദേവൻ, ഉദയഭാനു തുടങ്ങിയവർ സംസാരിച്ചു. യു പി വേണുഗോപാലൻ സ്വാഗതവും വി വി നിശാന്ത് നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന യാത്രയയപ്പ് സമ്മേളനം ടി ഗിരീഷിന്റെ അധ്യക്ഷതയിൽ ജില്ലാ പ്രസിഡന്റ് പി കെ വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. വിരമിച്ച ജീവനക്കാർക്ക് ജില്ലാ സെക്രട്ടറി ജയൻ ഉപഹാര സമർപ്പണം നടത്തി. സംസ്ഥാന നിർവാഹക സമിതി അംഗം P K Prakash Kumar, Latha, C Sasi, V Ashokan, Indira Ramesh തുടങ്ങിയവർ സംസാരിച്ചു. ശിവപ്രസാദ് സ്വാഗതവും എം സീന നന്ദിയും പറഞ്ഞു. പ്രതിനിധി സമ്മേളനത്തിൽ താലൂക്ക് ട്രഷറർ സുരേശൻ, നീലേശ്വരം യൂണിറ്റ് സെക്രട്ടറി രോഹിത്, ഗിരീഷ് കുന്നത്ത്, പ്രകാശൻ ചീമേനി, പി വി സുരേന്ദ്രൻ, സിന്ധു അനിൽ, രാജീവൻ വെള്ളിക്കോത്ത്, ഷിബു കടവങ്ങാനം, പ്രശാന്ത് നമ്പ്യാർ തുടങ്ങിയവർ സംസാരിച്ചു. കെ നാരായണൻ kasaragod തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. പുതിയ ഭാരവാഹികളായി കെ പി ജയദേവനെ പ്രസിഡന്റായും കെ സുകുമാരനെ സെക്രട്ടറിയായും എൻ ആർ രാജേഷിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Nileshwar.